Hi guys, welcome to Ritni World. നിങ്ങൾ ഊട്ടിയിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടോ? അതെങ്ങനെയോ ആയിക്കോട്ടെ, ഫാമിലിയോ ഫ്രണ്ട്സോ ഒറ്റയ്ക്കോ. ദേ ഈ വീഡിയോ ഒന്ന് കണ്ടുവച്ചോ, ചിലപ്പോൾ ഉപകാരപ്പെടും. നമുക്കറിയാം ഊട്ടിയിൽ എപ്പോൾ പോയാലും നല്ല തിരക്കാണ്. അപ്പോൾ ദേ ഇതുപോലെ സ്വസ്ഥവും സുന്ദരവും സമാധാനപരവുമായി വീഡിയോയോ ഫോട്ടോയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പം നമുക്കെങ്ങനെ ഈ ഒരു സെക്ലൂഡഡ് പ്ലേസ് കിട്ടി, അല്ലെങ്കിൽ ഈ ഒരു സ്ഥലം എവിടെയാണ്, ഈ ഒരു hidden spot, അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. പിന്നെ കുറച്ച് കണ്ടീഷൻസൊക്കെ ഉണ്ട് കേട്ടോ, അത് ഞാൻ ഈ വീഡിയോയിൽ പറയാം. ആദ്യം ഈ ഒരു സ്ഥലത്ത് എങ്ങനെ എത്താമെന്നുള്ളത് പറയാം. ഊട്ടിയിൽ നിന്ന് മെയിൻ tourist സ്പോട്ടായ 6th mile അല്ലെങ്കിൽ 9th mile shooting സ്പോട്ടിലോട്ടൊക്കെ പോകുന്ന സെയിം റൂട്ട് തന്നെയാണ്. പക്ഷേ പോകുന്ന വഴി ഷോളൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ജസ്റ്റ് ചെറിയൊരു ഡീവിയേഷൻ എടുക്കുക. ഒരുപാട് ദൂരമൊന്നും പോകണ്ട, തികച്ച് 1 കിലോമീറ്റർ പോലും നമ്മൾ ട്രാവൽ ചെയ്യേണ്ട. അപ്പോഴേക്കും നമ്മൾ ഈ ഒരു സ്ഥലത്തെത്തും. മാപ്പിൽ നോക്കിയാൽ അവിടെ ഏഞ്ചൽസ് ഗ്യാപ്പ് എന്നൊരു സ്പോട്ടുണ്ട്, പക്ഷേ അത് ടെമ്പററി ക്ലോസ്ഡ് ആയിട്ടാണ് കാണിക്കുന്നത്. അതിന്റെ കാര്യം വേറൊന്നുമല്ല, നമ്മുടെ ഈ ഒരു റോഡിൽ തൊട്ടടുത്ത് സൈഡിലേക്കായിട്ട് കുറച്ച് റെസ്ട്രിക്റ്റഡ് ഏരിയാസ് ഉണ്ട്. ദേ ഇതൊക്കെ റെസ്ട്രിക്റ്റഡ് ആണ്. ഈ വഴി അകത്തോട്ടൊന്നും പോയി പണി മേടിക്കരുത്. ബാക്കി ഈ റോഡിലൊക്കെ നമുക്ക് എത്ര വേണോ ഫോട്ടോ എടുക്കാം.